സുരേഷ് ഏട്ടാ, ഇന്നലെ ആഭ്യന്തരമന്ത്രിയാക്കണം വനം മന്ത്രിയാക്കണം എന്നൊക്കെയായിരുന്നു അൻവർ പറഞ്ഞത്. ഇന്ന് രാവിലെ ആയപ്പോൾ അൻവർ ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങളെ സഹായിക്കൂ, എനിക്ക് മത്സരിക്കാൻ പണമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെ മാത്രം പറഞ്ഞ് വലിയൊരാളാണ് എന്ന് സ്വയം വിചാരിക്കുകയാണോ അൻവർ ചെയ്യുന്നത്?
അൻവർ സ്വയം വിചാരിക്കുക മാത്രമല്ല, എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് അൻവറിന് അതിനൊരു വേറൊരു തന്ത്രമുണ്ട്. അൻവറിന് ഇനി നിലമ്പൂർ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അൻവർ LDFായിട്ട് ഇടഞ്ഞത്. ഇന്നലത്തെ അയാളുടെ ആഭ്യന്തരമന്ത്രിയാക്കണം വനമന്ത്രിയാക്കണം എന്നൊക്കെ ഉള്ളൊരിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UDFനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ ഈ പത്രിക പിൻവലിക്കേണ്ട അവസാനത്തെ ദിവസമാണല്ലോ. അപ്പോൾ ഇന്നലെ UDFനെ ഒരു സമ്മർദ്ദ തന്ത്രത്തിലാക്കിക്കൊണ്ട് അവരുമായിട്ടൊരു എഗ്രിമെൻറ്റിലെത്തി എങ്ങനെയെങ്കിലും പത്രിക പിൻവലിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അൻവറിൻ്റെ ഉദ്ദേശം. പക്ഷേ അതിനകത്ത് ഈ സ്വരാജ് വരികയും ഈ അൻവറുമായിട്ടുള്ള പ്രശ്നം നടക്കുകയും ചെയ്യുന്ന സമയത്ത് അൻവർ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല ഭാഗത്തു നിന്ന് അൻവറുമായിട്ട് കോൺഗ്രസിൻ്റെ ചില ആൾക്കാർ ചർച്ചകൾ പല കോണുകളിൽ നിന്നും നടന്നിരുന്നു. ലീഗിനായിരുന്നാലും ശരി തന്നെ, കോൺഗ്രസ്സിലെ ഒരു വിഭാഗത്തിനായിരുന്നാലും ശരി തന്നെ അൻവറിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അയാൾ ഇന്നലെ ആ ഒരു തന്ത്രം പയറ്റിയത്. പക്ഷേ അത് വില പോയില്ല. പക്ഷേ ഇന്ന് ഈ പറയുന്നതിനകത്ത് വേറൊരു ഇതാണ് ഞാൻ കാണുന്നത്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ആരെങ്കിലും ഒരു രൂപയെങ്കിലും തന്നാൽ മതി എന്ന് പറയുന്നത് കുറേ കൂടി ജനങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അയാളുടെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിഷ്പക്ഷരായ ആൾക്കാരുടെ അടുത്ത് ഈ സെൻറ്റിമെൻറ്റിൻ്റെ പുറത്ത് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടാവും. അയാൾ കോൺസെൻട്രേറ്റ് ചെയ്യണത് മുഴുവനും അത്തരത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ ഉടനെ നേരെ പോകുന്നത് VV പ്രകാശിൻ്റെ വീട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം പറയുന്നത് ഒരു രൂപയെങ്കിലും ഒരു രൂപ തരണം, ഞാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഇടതുപക്ഷ സർക്കാർ എന്നെ മൊത്തം കുരുക്കിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അയാളുടെ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ LDFിൽ നിന്നും UDFിൽ നിന്നും പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. അതിനകത്തൊരു കാര്യം കൂടിയുണ്ട്, അയാൾക്ക് ജയിക്കില്ല എന്നുള്ളത് അയാൾക്കറിയാം. പക്ഷേ ഈ ഇലക്ഷനിൽ അയാൾക്ക് ഒരു നിർണായകമായ ഒരു കുറഞ്ഞതൊരു 15,000 20,000 വോട്ടെങ്കിലും പിടിക്കേണ്ടത് അയാളുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അയാൾ അങ്ങനെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് അത്രയും വോട്ട് പിടിച്ചെങ്കിൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് ഏതെങ്കിലും ഒരു മുന്നണിക്കകത്ത്, എന്തായാലും LDFൽ സാധ്യത ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, UDFൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം അയാൾക്ക് കരുത്ത് തെളിയിക്കണം. അതിന് വേണ്ടിയിട്ട് അയാൾ എല്ലാ തന്ത്രങ്ങളും പയറ്റും. ഇത് അയാളുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ അൻവർ മൊത്തത്തിലൊരു പ്രശ്നക്കാരൻ തന്നെയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യ 2016 ജയിച്ചു വന്ന സമയത്ത് നിലമ്പൂർ പോലും ഇല്ലായിരുന്നു. CPM എവിടെന്നോ കണ്ടെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും അവതരിപ്പിച്ച് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചതാണ്. UDFിലും ഇങ്ങനെ ഒരു പ്രശ്നം തന്നെയാണ്. മുന്നണി പ്രവേശനത്തിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാവണമെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അൻവർ എപ്പോഴും ഒരു പ്രശ്നക്കാരനാണ്, ഞാനിങ്ങനെ ഒരു പ്രശ്നക്കാരനാണ് എന്നുള്ള ഒരു സന്ദേശമല്ലേ പുറത്തു വരിക?
അൻവർ LDFിൽ നിന്നപ്പോൾ അൻവറിന് അത്രയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയില്ല. അൻവർ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആഫ്രിക്കയിൽ പോയിട്ട് ഇയാൾ കുറേ നാൾ നിന്നത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് പോലും ഇയാൾ അവിടെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ നിയമസഭയിൽ പലപ്പോഴും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ LDFന് രണ്ടാമത് ഇയാൾ മത്സരിക്കുന്നത് ഒരു ബാധ്യതയായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞിട്ട് രണ്ടാമത് ഇയാൾ മത്സരിച്ചത് LDFന് ഒരു വലിയ ബാധ്യതയായിരുന്നു. എങ്ങനെ ഈ ബാധ്യതയെ ഒഴിവാക്കാമെന്ന് പറഞ്ഞ് അവരിയ്ക്കുന്ന സമയത്താണ് ഇയാൾ ഈ ഒരു കലാപം ഉണ്ടാക്കിയത്.
ഈ ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. അതാണ് മുഖ്യമന്ത്രി അന്ന് തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് ഇയാൾ ഒന്നുമല്ല, ഇയാൾ വേണ്ട എന്നുള്ള ലൈനിൽ പറഞ്ഞതിൻ്റെ കാരണം. ആഫ്രിക്കയിൽ ഇയാൾ പോയതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അത് LDFന് മറികടക്കേണ്ടതായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ LDF ഈ പറഞ്ഞതുപോലെ കരിയേപ്പില പോലെ എടുത്ത് കളഞ്ഞ സമയത്ത് ഈ UDF ഇയാൾ എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട് ഇയാളെ തോളിലേറ്റിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയത്. പക്ഷേ ഒരുപക്ഷെ ആ സമയത്ത് UDFും കൂടി ഇയാൾ അവഗണിച്ചിരുന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇയാൾ ഇതൊന്നും ആവൂലായിരുന്നു, ഒറ്റ പ്രശ്നവും ഉണ്ടാവൂലായിരുന്നു. വളരെ സിമ്പിളായിട്ട് UDFനും കാര്യം നടന്നതിനെ LDFനും വലിയ പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ പോയേനെ. പക്ഷേ ഈ LDFനെ സർക്കാരിനെ കുരുക്കാം എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത് പിടിച്ചത്. പക്ഷേ പിടിച്ചത് പുലിവാലായിപ്പോയി എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥയിലാണ്. ഇപ്പം അയാൾ ചെയ്യുന്ന ഓരോ നീക്കവും നമ്മളിപ്പം ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ LDFനോടൊപ്പം നിന്നുകൊണ്ട് UDFനെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ആദ്യഘട്ടങ്ങളിലൊക്കെ LDFനാണ് കുറച്ച് ദോഷം ഉണ്ടായിക്കൊണ്ടിരുന്നെങ്കിലും അയാളുടെ ലക്ഷ്യം മുഴുവനും UDF ആണ്. ജോയിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെ കുറിച്ച് പറയുക, പിന്നെ കുടിയേറ്റ കർഷകരെ ഇതിൽ പോവുക, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ എനിക്ക് 10 രൂപയെങ്കിലും സംഭാവന നൽകണമെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ആഹ്വാനം, VV പ്രകാശിൻ്റെ വീട്ടിൽ ചെന്നിട്ടുള്ള ഒരു ഈ പ്രശ്നം, ഇതെല്ലാം ഇയാൾ UDFനെ പ്രതിസന്ധിയിലാക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായിസം എന്നൊക്കെ ഇപ്പോൾ പിണറായിസം എന്ന് പറയുന്നില്ലല്ലോ. ഇപ്പോൾ പിണറായിസം എന്ന് പറയാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞാൽ പിണറായിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ മറ്റേ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതാണ്, അതാണെങ്കിൽ പിണറായിസമാണ്, മറ്റേ പട്ടയം കൊടുക്കുന്നതാണ്, അതാണെങ്കിൽ പിണറായിസമാണ് എന്നുള്ള പ്രചരണത്തിലേക്ക് LDF പോയി. അപ്പോൾ അത് നിർത്തി. ഇപ്പം കഴിയണതും UDFനെ എങ്ങനെ പ്രതിസന്ധിയിലാക്കാം എന്നുള്ളതാണ് അൻവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് UDFന് വലിയൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളത് അവർ തന്നെ, എനിക്ക് തോന്നുന്നു അവർ തന്നെ വിലയിരുത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് UDF ഇപ്പം ഈ കാണിക്കുന്ന കരുതൽ ആദ്യമേ കാണിക്കേണ്ടതായിരുന്നു അൻവറിൻ്റെ കാര്യത്തിൽ.
തുടക്കത്തിൽ അൻവർ ഈ ഒരു റിവോൾട്ട് LDFൻ്റെ അകത്ത് നിന്നുണ്ടാക്കിയപ്പോഴത്തേക്ക് അതിനോട് ഇവർ മൗനം പാലിക്കണമായിരുന്നു. വേണമെങ്കിൽ അൻവർ പറഞ്ഞതിന് ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെ ആക്രമിക്കാം, LDFനെ ആക്രമിക്കാം. പക്ഷേ അൻവറിന് കൂടുതൽ പിന്തുണ കൊടുക്കാൻ പോയതോടുകൂടിയാണ് UDF പ്രശ്നത്തിലായത്. LDFനകത്ത് നിന്നുകൊണ്ട് അൻവർ പറഞ്ഞപ്പോഴത്തേക്ക് അൻവറിന് കുറച്ചുകൂടി പ്രോമിനൻസ് കിട്ടി, അൻവർ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറേ പ്രോമിനൻസ് കിട്ടി. അതേസമയം LDFൽ നിന്ന് അയാൾ പുറത്തായതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രോമിനൻസ് കിട്ടിയുമില്ല. അത് ഈ UDF എടുത്തുകൊണ്ട് നടന്ന് അവർക്ക് തന്നെ ഇപ്പം സതീശനെ പോലുള്ള ആളുകൾക്കൊക്കെ ഇയാളെക്കുറിച്ച് നല്ലതുപോലെ അറിയാമെന്നുള്ളതാണ്. എന്താണെന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് തന്നെ വന്ന് സതീശൻ 500 കോടി രൂപ കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി വാങ്ങിച്ചു എന്ന് ആരോപണം ഉന്നയിച്ച ആളാണ് ഇയാൾ. നിയമസഭയ്ക്കകത്ത് ആരോപണം ഉന്നയിച്ച ആളാണ്. അങ്ങനെ ഒരു വിടുവായത്തനം പറയുക, പണ്ട് ചില ഈ കെ സുരേന്ദ്രനൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു തരത്തിലുള്ളൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആർക്കെതിരെ എന്തും ആരോപണം ഉന്നയിക്കുക, ഒരു തെളിവുമില്ലാതെ എന്ത് ആരോപണം ഉന്നയിക്കുക. അതുപോലെയാണ് സതീശനെതിരെയൊക്കെ ഇയാൾ ആരോപണം ഉന്നയിച്ചത്. അത്തരത്തിലൊരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത നേതാവാണ് എന്നുള്ള കാര്യം അവർക്ക് തന്നെ വളരെ കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു.
വീണ്ടും അവർ ഇയാളെ എന്തോ ആണെന്നുള്ള രീതിയിൽ ഇയാളെ പൊക്കിക്കൊണ്ട് വന്നത് അവർക്ക് അതൊരു വലിയ ഒരു ബാധ്യതയായി ഇപ്പം മാറാനുള്ള സാധ്യത എല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്.
അതായത് നിലവിലെ സാഹചര്യത്തിൽ നിലമ്പൂർ അൻവറിൻ്റെ പെട്ടിയിൽ വീഴുന്നതെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് വീഴേണ്ട വോട്ടുകളാവാനാണ് സാധ്യത.
ഒരു 60-70% ഇപ്പോൾ അയാളൊരു 15,000 വോട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 10,000 വോട്ടും UDFിൽ നിന്ന് തന്നെ വരാനാണ് സാധ്യത. ഇല്ല, ഇയാൾ പണ്ട് LDFൻ്റെ സ്ഥാനാർത്ഥി ആയിരുന്നത് കൊണ്ട് LDFൻ്റെ വോട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFൻ്റെ വോട്ട് ഇപ്പോൾ 70,000 വോട്ടെന്ന് പറയുന്നത് അവരുടെ ഒരു കേഡർ വോട്ടാണ്, അവിടെ സ്ഥിരമായി അവർക്ക് കിട്ടുന്നതാണ്. പിന്നെ നിഷ്പക്ഷ മതികളിൽ നിന്നുള്ള വോട്ടാണ്. അത് ഇയാൾ അവിടെ ഉള്ള കുറേ ആളുകൾക്ക് ഇയാളെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഒരുപക്ഷെ UDFന് ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരുന്നവരായിരിക്കാം. അതും തട്ടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഇയാൾ UDFന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ആദ്യം അൻവർ പുറത്തു വന്നപ്പോൾ പറഞ്ഞിരുന്ന ഒരു മുസ്ലിം വർഗീയത കൂടുതലായി പറഞ്ഞിരുന്നു. അത് ഇടക്കാലത്തൊന്ന് പിന്നിലേക്ക് പോയി. ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അതിനെ ഒന്നുകൂടെ ഒന്ന് ആളിക്കത്തിക്കുക, ആ ഒരു രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടാവുന്നില്ല അവിടെ.
ആ രീതിയിൽ തന്നെയാണ് അയാൾ തുടക്കം മുതൽ പറയണത്. അയാൾ ഒരിക്കലും അയാൾ ഒരു വിഷയാധിഷ്ഠിതമായിട്ടല്ല പറഞ്ഞത്. അയാൾ ആകെ പറഞ്ഞ ഒരു പ്രശ്നം സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രശ്നമാണ്. അത് മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടി പറഞ്ഞതോടുകൂടി അയാളത് തീർന്നു. രണ്ടാമത് മുഴുവനും അയാൾ എപ്പോഴും പറയുന്നത് ഈ മുസ്ലിം ഈ ക്രിസ്ത്യൻ സംഭവങ്ങളെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണം മാത്രമാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അയാൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ വിലപ്പെട്ട് പോകും, ഇനി അതൊന്നും കേരളത്തിൽ അത്രത്തോളം വിലപ്പെട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഇയാളുടെ പിന്നിൽ ഇയാൾക്ക് മുസ്ലിം വർഗീയത പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഇയാളെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നുണ്ട്. അതും കോൺഗ്രസിനൊരു പ്രശ്നമാണ്. അതായത് ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് മുതൽ കേരളത്തിൽ ഉണ്ടായി വന്ന രൂപപ്പെട്ടു വന്ന ഒരു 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 സംവിധാനമുണ്ട്. LDFനെ എങ്ങനെയും പരാജയപ്പെടുത്തുക എന്നുള്ള രീതിയിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി, മറ്റേ SDPI, പിന്നെ ബിജെപി, കോൺഗ്രസ്, ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയുണ്ട്. അവർ മാറി മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ SDPI ഒക്കെ ഇപ്രാവശ്യം അവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി UDFനെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം പിന്തുണച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ അൻവർ നിൽക്കുന്നത് കൊണ്ട് അൻവറിനെ ആയിരിക്കും അവർ പിന്തുണയ്ക്കുക. അൻവറിനെ പുറത്തു കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു ടീമെന്ന് പറയുന്നത് തന്നെ ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ അതും UDFനൊരു ദോഷം ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ VV പ്രകാശിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് അവിടെ ഒരു അഭ്യാസമൊക്കെ കാണിച്ചു. VV പ്രകാശിൻ്റെ ആൾക്കാർക്ക് ഇപ്പോഴും ഈ ആര്യാടൻ ഷൗക്കത്തുമായിട്ടൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ തരത്തിൽ കുറേ വോട്ട് അവിടെ നിന്ന് മാറി അൻവറിന് വന്നുകൂടായികയില്ല.
തൃണമൂലായിട്ട് പ്രവേശിക്കാൻ പറ്റില്ല, അൻവറിന് അൻവറായും വരാൻ കഴിയില്ല. അപ്പം അൻവറിൻ്റെ മുന്നിൽ ഇനി ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വഴി ഇപ്പോഴും ഓപ്പണായി കിടപ്പുണ്ട്. ആ ഒരു വഴിയിലൂടെ അൻവർ
അല്ല, അതായിരിക്കും ഇനി സാധ്യം. അത് ഭയങ്കര ബുദ്ധിപൂർവ്വം അയാൾ കാണിച്ച കുറേ ബുദ്ധികളിൽ ഒരു ബുദ്ധിയാണ് ഈ തൃണമൂലിൻ്റെ പത്രിക തള്ളിപ്പോയത്. അതും അയാൾ കളിച്ച ഒരു കളിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമതാ ബാനർജി അവിടെ ഇയാളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. ഇയാൾ തൃണമൂലിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ മമതാ ബാനർജിയും കൂടെ അനുവാദം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. തൃണമൂലിൻ്റെ പത്രിക പിൻവലിച്ചു പോവുകയും ഇയാളൊരു സ്വതന്ത്രനായിട്ടിവിടെ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇയാൾക്ക് വേണമെങ്കിൽ ഇപ്പം അവരുമായിട്ടൊരു ഡീലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്ക് ആ പത്രിക പിൻവലിക്കുക. ഇയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതൊന്നും അല്ല ഇയാളുടെ ഒരു പ്രശ്നം, ഇയാളുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതാണ് അയാളിപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അയാൾക്ക് ഇവിടുന്ന് മാക്സിമം വോട്ട് പിടിച്ചേ പറ്റൂ. അത് അയാൾക്ക് നല്ലതുപോലെ അറിയാം. LDFൻ്റെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് നല്ലതുപോലെ അറിയാമെന്നുള്ളതാണ്. അതായത് ഈ വിഭാഗീയത രൂക്ഷമായിരിക്കുന്ന സമയത്ത് പോലും പലയിടങ്ങളിലും LDFൻ്റെ അത്തരത്തിൽ കുറേ വോട്ടുകൾ മാറിയിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ വലിയ തോതിൽ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇപ്പം ഭയങ്കര കെട്ടുറപ്പോടുകൂടി എല്ലാവരും പിണറായി വിജയൻ്റെ പിന്നിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് കമ്മ്യൂണിസമാണോ അല്ലെങ്കിൽ മാർക്സിസമാണോ ലെനിനിസമാണോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇപ്പം പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അവരിലൊരു വിള്ളലുണ്ടാക്കി പെട്ടെന്ന് അവരെ വോട്ട് മുഴുവനും കൊണ്ടുപോവുക എന്ന് പറയുന്ന കാര്യം അത്ര ലളിതമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അൻവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അൻവർ ഈ UDFനെ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിക്കാമെന്നുള്ള രീതിയിൽ ഒരു റിസർച്ച് നടത്തി ഓരോ ദിവസവും ഓരോ പരിപാടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.